ദൈവനാമത്തിന് മഹത്വം ഉണ്ടാകട്ടെ. മർക്കോസ് എഴുതിയ സുവിശേഷം 10-ാം അധ്യായം അതിൻ്റെ 27-ാമത്തെ വാക്യം. യേശു അവരെ നോക്കി, മനുഷ്യർക്ക് അസാധ്യം തന്നെ, ദൈവത്തിന് അല്ലതാനും, ദൈവത്തിന് സകലവും സാധ്യമല്ലോ എന്ന് പറഞ്ഞു. എന്താണ് ഈ വാക്യത്തിൻ്റെ ആകത്തുക? മനുഷ്യർക്ക് അസാധ്യം, ദൈവത്തിന് സകലവും സാധ്യം എന്നാണ്. നമുക്ക് നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന പ്രശ്നങ്ങളെ നോക്കിയിട്ട് നമുക്കതൊരിക്കലും പരിഹരിക്കാൻ പറ്റില്ല എന്നൊരു തോന്നൽ നമുക്കുണ്ടായേക്കാം. ചിലപ്പോൾ നമ്മുടെ ബുദ്ധി, യുക്തി, ശക്തിയൊക്കെ എടുത്ത് പ്രയോഗിച്ചേക്കാം. അതിനകത്ത് ഒത്തിരി സ്ട്രെസ് അനുഭവിച്ചിട്ട് ചിലപ്പോൾ നമ്മളതിനകത്തുനിന്ന് പുറത്ത് വന്നേക്കാം. എന്തായാലും ചില പ്രതികൂലങ്ങളിൽ നിന്ന് ചിലപ്പോൾ നമുക്ക് വരാൻ പറ്റിയെന്ന് വരത്തില്ല, നമ്മളാകെ പെട്ടുപോകും. പക്ഷെ അവിടെ നമ്മുടെ എല്ലാ പ്രശ്നങ്ങളും പ്രതികൂലങ്ങളുമെല്ലാം ദൈവത്തിലാണ് സമർപ്പിക്കുന്നതെങ്കിൽ കർത്താവായ യേശു ക്രിസ്തുവിൽ പൂർണ്ണ ഹൃദയത്തോടുകൂടി നീതിയോടുകൂടി നമ്മൾ അവതരിപ്പിക്കുകയാണ് എങ്കിൽ തീർച്ചയായും കർത്താവായ യേശു ക്രിസ്തു എത്ര വലിയ പ്രശ്നമാകട്ടെ അതിനകത്ത് നിന്ന് നമ്മളെ വലിച്ചെടുത്ത് പുറത്തു കൊണ്ടുവരും എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ദൈവത്തെ നമ്മൾ ഒരിക്കലും പരിധിയിടരുത്, ലിമിറ്റ് ചെയ്യരുത്. നമ്മൾ എവിടെ ദൈവത്തെ ലിമിറ്റ് ചെയ്യുന്നു, ഈ പ്രശ്നത്തെ ദൈവത്തിന് പരിഹരിക്കാൻ പറ്റില്ല എന്ന് നമ്മുടെ ഹൃദയത്തിൽ വിശ്വസിക്കുന്നുണ്ട് എങ്കിൽ തീർച്ചയായും ദൈവവും അവിടെ തന്നെ നിൽക്കും. അതിനപ്പുറത്തേക്ക് ദൈവവും അനങ്ങത്തില്ല. അതാണ് യാഥാർത്ഥ്യം. നമ്മുടെ വിശ്വാസമാണ് ഇതിനെല്ലാം മാനദണ്ഡം. നമ്മൾ പൂർണ്ണമായും ക്രിസ്തുവിൽ ഉറയ്ക്കുന്നുണ്ടെങ്കിൽ, വിശ്വസിക്കുന്നുണ്ടെങ്കിൽ നമ്മുടെ ഏത് പ്രശ്നമാകട്ടെ, ഏത് സാമ്പത്തിക ഞെരുക്കമാകട്ടെ, രോഗമാകട്ടെ, ഭാരങ്ങളാകട്ടെ, കർത്താവിന് അത് നിഷ്പ്രയാസം നികത്തി അതിനകത്ത് നമ്മളെ പുറത്തെടുക്കാൻ പറ്റും എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ആ തിരിച്ചറിവ് നമുക്കുണ്ടാകട്ടെ. ദൈവം നമ്മെ ഏവരെയും സമൃദ്ധി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.